കുഞ്ഞാപ്പോ, കുഞ്ഞ അത് ശരി, ഞാൻ നായി ഒളിയിടാച്ചിട്ട് അവിടുന്ന് വന്നാണ്. എന്തിനാ കുഞ്ഞാപ്പോ ഈ കരയണ്?
ഇമ്മ ചീത്ത പറഞ്ഞ്.
എന്തിന്?
ഞാൻ ഇന്നലെ ആ ചക്ക കൊടുന്നില്ലേ, അപ്പൊ ഞാൻ ആയിക്കോട്ടെ വരുമ്പോളേ സൈനി ചേച്ചിയും സുബൈദിയും വർത്താനം പറഞ്ഞിക്കണ്, വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയെന്ന്.
ആ ആ ഞാൻ കണ്ടല്ലോ. ആ ആ എന്തിന്? ആ
അപ്പൊ സുബൈദ പറഞ്ഞു എവിടുന്നാടാ ചെറിയൊരു ചക്കറ്റ് വരണേന്ന്.
ആ
അപ്പൊ സൈനി ചേച്ചിയോട് പറഞ്ഞു നിങ്ങക്ക് വേണാ ഈ ചെറിയ ചക്ക കൊണ്ടുപോയി ഇമ്മ എന്നെ ചീത്ത അറിയൂ പറഞ്ഞു.
ആ ആ
അപ്പൊ സൈനി ചേച്ചി പറഞ്ഞു എന്റെ ഉമ്മാനോട് പറഞ്ഞു ഉമ്മ ചീത്ത അറിയോ, ഇത് കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ഉമ്മ ചീത്ത അറിയോ ചോദിച്ചു.
ആ ആ ആ
ആ പറഞ്ഞു അല്ല ഇത് കൊണ്ടായാലാണ് ഉമ്മ ചീത്ത അറിയാ പറഞ്ഞു.
ആ
അപ്പൊ സൈനി ചേച്ചി ആദ്യം വേണ്ട പറഞ്ഞു.
ആ
എന്നിട്ട് സൈനി ചേച്ചി ആ ചക്ക മേടിച്ച് കൊണ്ടുപോയി.
ആ ഏ എന്നിട്ട്
ആ അങ്ങനെ നോക്കി ഇന്ന് രാവിലെ സുബൈദ വന്നിട്ട് ഉമ്മാനോട് കുറ്റം പറഞ്ഞു കൊടുത്ത്.
എന്തെന്ന്?
ഞാൻ ഉമ്മാട് പറഞ്ഞിരിക്കുന്നു ഇന്നലെ ചക്ക ഒന്നും കിട്ടിയിട്ടില്ല എന്ന്.
ആ ആ
ആ ചെറിയ ചക്ക തിന്നാൻ പറ്റോ, അതിൽ ചോളൊന്നുമില്ലല്ലോ.
ആ ഉപ്പേരിയാക്കാൻ പറ്റിയ ചക്കയായിരുന്നു കുഞ്ഞാപ്പോ.
ഏ അങ്ങനെ ഞാൻ രാവിലെ വന്ന് സുബൈദ വന്ന് ഉമ്മാനോട് വന്ന് പറഞ്ഞിരിക്കണ് കുഞ്ഞാപ്പു നല്ലൊരു ഇടിച്ചക്ക കൊണ്ടുവന്നീന്ന്, അത് എന്നിട്ട് സൈനി ഓരോന്ന് പറഞ്ഞ് മേടിച്ച്.
എന്നിട്ട് ആ ആ ആ അതിന് അതിനാ കരയണെന്തിനാ?
ആ അതിനല്ലേ കരീന്.
ആ
അതിന് ഉമ്മ പറഞ്ഞു കുരുത്തം കെട്ടതേ ഇടിച്ചാക്ക തിന്നാൻ വേണ്ടിട്ട് എത്രയും കൊതിച്ചിക്കണ്, ഇജ്ജ് എന്തിനാടാ ഇടിച്ചാക്ക അവിടെ കൊടുത്ത് പറഞ്ഞ്.
ആ ആ
എനിക്ക് ഇടിച്ചാക്ക കുടിച്ചാക്ക എന്താന്ന് അറിയില്ലല്ലോ.
ആ അത് ശരിയാ. ആ
നേരം വെളുക്കാൻ വരാത്ത സുബൈദ രാവിലെ തന്നെ വന്നിക്കണ്.
ഏ
എന്നിട്ട് ഉമ്മാനോട് മൂപ്പിച്ചു കൊടുത്ത്. എന്നിട്ട് ഉമ്മ എന്നെ കൊറേ അടിച്ച് ആ അടിച്ച്
മരുന്ന് അടിയൊക്കെ കിട്ടിയാ? എന്നാലെങ്കിലും എനിക്കൊരു ബുദ്ധി വരട്ടിച്ചാവും.
വേറെ വന്ന്.
ഏ ആ
എന്നിട്ട് ഉമ്മ പറഞ്ഞേ ഇനിയായിട്ട് അങ്ങനത്തെ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാ, നീ ആ സൈനി സൈനിനോട് പോയി നീട്ടണ്ട, സൈനി ഇടയ്ക്ക് അവിടെ മാങ്ങ മാങ്ങയല്ല ഈ മുരിങ്ങൻ്റെ ഇലൊക്കെ ഇവിടെ തരുന്നതാണ്, ഞാൻ അത് ഇല്ലാതാക്കണ്ടെന്ന് പറഞ്ഞ്.
ആ ആ ഏ ആ അതും പറഞ്ഞില്ലേ?
ആ ഞാൻ സൈനി ചേച്ചിനെ കണ്ടിട്ടില്ല പറയാന്.
അത് പറയാ കണ്ടാല്.
പണ്ട പറയും അടിയൊളിപ്പിച്ചില്ലേ സുബൈദ, അപ്പൊ ഞാൻ പറയാതിരിക്കാൻ പറ്റുമോ?
ആ ആ ആ അത് ശരി. അപ്പൊ അല്ല, അതൊക്കെ പോട്ടെ, അതിനിപ്പോ എന്തിനാ കൊട പിടിച്ചെന്ന് കാര്യാണ്?
ഏ ഉമ്മ പറഞ്ഞേ ഇവിടുന്ന് നീ പുറത്തൊക്കെ എവിടേക്കെങ്കിലും പോയിട്ട് ഇങ്ങനെ കാലിന്റെ കണ്ണി ഞാൻ പൊട്ടിക്കും, ഏ മഴയൊക്കെ വരും, ഈ തുണിയും തുരുമ്പിട്ടതൊക്കെ ഉണ്ടല്ലോ അതൊക്കെ മഴ കൊള്ളാതെ എടുത്തേക്കണം എന്ന് പറഞ്ഞ്.
ആ ആ ആ ആ ആ ആ ആ
അപ്പൊ ഇനി മഴ പെയ്താലേക്ക് മഴ കൊള്ളൂലേ, അപ്പൊ മഴ അപ്പൊ മഴ കൊള്ളാതെ ഇരിക്കാൻ വേണ്ടി ഞാൻ കൊട പിടിച്ചുകൊണ്ടിരിക്കയാണ്.
ആ അത് തുണി താനില്ലേ? അത് ശരിയാ.
ഏ മഴയാണെങ്കിൽ കാണാനും ഇല്ല, കൊറേ നേരമായി നിൽക്കാൻ തുടങ്ങിയിട്ട്.
ആ മഴ പെയ്തിട്ട് എടുത്ത് വെക്കാച്ചിട്ടാ
ആ ഞാൻ മഴ കൊള്ളാതെ എടുത്ത് വെക്കാൻ വേണ്ടി, എനിക്ക് കൊള്ളാതെ.
അങ്ങനെ. ആ തുണി തുണിയിൽ കൊണ്ടാലും കുഴപ്പമില്ല. കുഞ്ഞാപ്പോ കരല്ലേ ജി, അവർക്കൊക്കെ കേക്കാണ്ട്. കുഞ്ഞാപ്പോ ആ ഞാനല്ലേ പറഞ്ഞു എന്തോ നായ കടി കൂടി വെച്ചിട്ട് ഓടി വന്നാണ്.
കേക്കാണ്ട നായ കളി കൂടിയല്ലേ ഞാൻ ചീറാണ്
ആ, ഞാൻ വിചാരിച്ചു നായ കടി കൂടിയാന്ന്. ഞാനല്ല, കേൾക്കണവരൊക്കെ അങ്ങനെ വിചാരിക്കുക.
വിചാരിക്കുക.
ആ, അല്ല, ഉമ്മ എന്നിട്ട് അവിടെ ഇല്ലേ? എവിടെ പോയിക്ക?
ഉമ്മ ചോറൊക്കെ വിളമ്പി അന്ന് പോയി.
അവിടെ അ- അവിടെ കാണാനായിട്ട് അങ്ങോട്ട് വന്ന്.
ഞാൻ ചോറ് കഴിക്കൂല പറഞ്ഞു.
ഇജ്ജ് പിന്നെ എവിടെ ഉണ്ടാവുന്ന അറിയാ?
ഞാൻ ചോറ് തിന്നൂലെന്ന് പറഞ്ഞു.
ഏ
ആ അപ്പൊ ഉമ്മ പറയും ഇജ്ജല്ല ആള് ചോറുന്നാത്ത ആളല്ലേ എന്ന്.
ആ, എന്നിട്ട് തിന്നില്ല?
അപ്പൊ ഞാൻ സത്യത്തെ പറയും തിന്നൂല പറഞ്ഞു.
ആ, എന്നിട്ട് പോയപ്പോ തിന്ന്.
എന്നിട്ട് ഉമ്മ പോയപ്പോ ഞാൻ തിന്നു.
ഉമ്മ അവഞ്ഞമ്മ വന്നാ ചോദിക്കൂലേ ഇത് ചോറൊക്കെ എന്ത് ചെയ്യുന്നു?
ഉമ്മ പോയപ്പോ തിന്നു. ഞാൻ പറയും പൂച്ച തിന്നു പറയും.
പൂച്ച അത്ര തോനെ തിന്നുവോ?
ഉം പറയാൻ പറ്റൂല. ഉമ്മ പറച്ചിലുണ്ട്, ഇജ്ജ് നമ്മളടുത്ത കാടാപ്പൂച്ച ഒരേ മാതിരിയാന്ന്.
ആ ആ ആ,
ആ നല്ല തിന്നു അത്ര എനിക്കും കാടാമ്പൂച്ചക്കും എന്ത് കിട്ടിയാലും നിങ്ങളെ ബസ് പൈപ്പ് മാറൂല നിൽക്കുന്ന ഉമ്മ.
അല്ലേ? ആ
അപ്പൊ ഉമ്മ വിചാരിച്ചോളും കാടാമ്പൂച്ച നിന്നുള്ളത്.
ആ, അതൊരു ഐഡിയ ആണ്.
ആ
ആള് ബുദ്ധിമാനാണല്ലേ?
ആ
ഏ അല്ല കുഞ്ഞാപ്പോ, ഏ അല്ല, അയ്യേ ആ
ഞാന് മറക്കോളും കരയാന്.
ഏ അത് കരഞ്ഞിട്ട് എന്താ കാര്യം?
ഇജ്ജിങ്ങനെ വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിലേ കരയാൻ മറക്കൂ.
ഉമ്മ കേൾക്കണില്ലല്ലോ.
ഉമ്മ വന്നാ കേക്കുമല്ലോ.
അത് ഉമ്മ വരുന്ന വരെ നിന്ന് കാര്യ.
ഇമ്മ ഇമ്മക്ക് പത്ത് റുപ്യ തരും ലൈസ് അങ്ങനെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോ.
ആ കരച്ചില്. ആ ആ
ആ ഞാൻ ഉറക്കനെ ചീറും. ഇപ്പൊ ഇന്റെ പുതിയ സൂത്രണ്ട്, ഇമ്മ ഒരു വടി എടുത്താ അപ്പൊ ഉറക്കനും ചീറും.
ഏ
അപ്പൊ ഉമ്മ അറിയാടാ നാണം കെടുത്തല്ലേടാ പറഞ്ഞിട്ട് ഉമ്മ പത്ത് റുപ്യ തരും.
അപ്പോ ആ അത്
ആ അപ്പൊ ഇമ്മ വരുമ്പോ ഒന്നും കൂടി ചീറണം.
അത് ശരി. ആ പത്ത് ഉറുപ്പ കിട്ടാൻ വേണ്ടിയിട്ട്.
അല്ലെങ്കിൽ ഇജ്ജ് തന്നാളെ പത്ത് റുപ്യ.
ആ പത്ത് ഉറുപ്പൊക്കെ തരാം, അതിനെന്താ കുഞ്ഞാപ്പോ? ഏ മയക്കാറൊക്കെ കാണാണ്ടല്ലോ.
മഴ പെയ്യണില്ലല്ലോ ഇത് എടുത്തേക്കാന്.
ഏ ഏ കുഞ്ഞപ്പോ മഴ വരുന്നതിന് മുന്നല്ലേ എടുത്തേക്കുക
ഇത് മഴ പെയ്തിട്ട് എടുത്ത് വെക്കുള്ളൂ. അല്ല അല്ല ഇമ്മ പറയുന്നത് മഴ വരുമ്പോ ഇത് എടുത്തേക്കണമെന്ന്.
അല്ലേ?
ആ
അത് മഴ വരുന്നതിന് മുന്നേ എടുത്തേക്കാനാവും പറഞ്ഞിട്ടുണ്ടാകുക.
അല്ല അല്ല മഴ വരുമ്പോ എടുത്തേക്കാനാ പറഞ്ഞു. ഞാൻ കൊറേ കാത്തുനിന്ന് മഴനെ കാണാനില്ല.
ഏ ഇപ്പൊ എന്താ ചെയ്യാ കുഞ്ഞപ്പന്നാ?
മഴ എന്തെങ്കിലും ചെയ്യണ്ട, ഇജ്ജ് പോയിക്കോ ഇജ്ജ് പോയിക്കോ.
ഏ അന്നെ ഇങ്ങനെ കാണുമ്പോ സങ്കടമാണ് ഇജ്ജ് കരയുന്ന കാണുമ്പോ.
ഞാൻ
ഏ കുഞ്ഞപ്പോ ആ
ഇക്കേ വള്ളത്തിന് ദാഹിക്കുന്നുണ്ട്, ഞാൻ വെള്ളം കുടിക്കട്ടെ.
ഏ കരഞ്ഞിട്ടോ?
കഴിഞ്ഞിട്ടല്ല ദാഹിച്ചിട്ട്.
ഏ അല്ല, കരഞ്ഞിട്ട് തന്നെ ഇതാക്കി വെയിലത്ത് കുട പിടിച്ചിരുന്ന അങ്ങനെ തന്നെയല്ലേ മഴ വരുന്ന നോക്കിയിട്ട്.
ആ എന്നാ
ഏ ഏ അല്ല, ഇനിയിപ്പോ അങ്ങോട്ട് വരുന്നുണ്ടോ?
എന്നാ പോയിക്കോ. ഞാനില്ല, ഞാൻ വരൂല.
വാടോ, ഇജ്ജ് ഇവിടെ നിന്ന് കാര്യമില്ല, നമ്മൾ റോട്ടിൻ്റെ അവിടെ ഒന്ന് പോയിട്ട് വരാം.
സുബൈദ ഇനിയും കഴിയുമ്പത്തിനുണ്ടാക്കും.
അതിന് എന്ത് കടി മാത്രം ഇജ്ജ് കൊടുത്തിട്ടല്ലേ?
സുബൈദാക്ക് അസൂയാണ്. ഞാൻ ആ ചെറിയ ചക്ക കൊടുത്തിട്ടില്ല അതിന്.
ആ അത് ശരി. ഇനി ഞങ്ങൾക്ക് അവിടുന്ന് ചക്ക തരൂലല്ലോ ഇനി.
ഇനി ഇനി തന്ന ഞാൻ കൊടുക്കൂല.
ഉം.
ഉം വെള്ളം കുടിക്കല്ലേ, ഞാൻ കാത്തുക്കാണ് ഉമ്മ വരുന്നവരെ.
എന്നാ ഇജ്ജ് വെള്ളം കുടിച്ച് ഞാൻ പോവാണ്. എന്നാ ഞാൻ പോട്ടെ.
ചോദിക്കോ.